പ്രാഗ് നഗരക്കാഴ്ചകളുടെ മറ്റൊരു സൗന്ദര്യമാണ് ഇവിടുത്തെ കാറുകൾ. നഗരത്തിൽ ഉല്ലാസയാത്ര നടത്തുന്നതിനു വേണ്ടി പഴയകാല കാറുകളെ നല്ലവണ്ണം മോടി പിടിപ്പിച്ച് നിരത്തിൽ ഇട്ടിട്ടുണ്ട്. സഞ്ചാരികളെ കാത്താണ് ഈ കാറുകളെല്ലാം കിടക്കുന്നത്. ഇവയിൽ കയറിയാൽ നഗരം ചുറ്റിയടിച്ച് പ്രാഗിന്റെ വസന്തകാല കാഴ്ചകൾ കണ്ട് മടങ്ങിയെത്താം. റോഡ് ട്രെയിനുകൾ ഒരു പ്രത്യേക താളത്തിൽ നീന്തിത്തുടിച്ച് അങ്ങനെ കടന്നുപോയി. തൊട്ടു പിന്നാലെ അതേ ട്രാക്കിലൂടെ നിരവധി മറ്റു വാഹനങ്ങളും കടന്നുവന്നു. രണ്ട് ട്രാക്കിനുമിടയിൽ റോഡ് മുറിച്ചു കടക്കാൻ പ്രയാസപ്പെട്ടു നിൽക്കുന്ന ഒരു സ്ത്രീയെയും കണ്ടു. ഭിക്ഷക്കാരായിരുന്നു പ്രാഗിന്റെ മറ്റൊരു വേറിട്ട കാഴ്ച. ശരീരം മുഴുവൻ വെളുത്ത തുണി ചുറ്റി മുഖത്ത് വെളുത്ത ചായം തേച്ച് പ്രേതാത്മാക്കളെപ്പോലെ ഇരിക്കുന്ന പുരുഷനും മുട്ടുകാലിൽ പ്രാർത്ഥനാനിരതയായിരിക്കുന്ന സ്ത്രീയും ഭിക്ഷക്കാർ തന്നെ. പ്രാഗ് വസന്തത്തെ തുടർന്ന് വെൽവെറ്റ് വിപ്ലവം നടന്നത് ഈ മണ്ണിലാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. മനുഷ്യമുഖമുള്ള സോഷ്യലിസം എന്ന ആശയത്തിനു വേണ്ടി മൂന്ന് ദിവസം കൊണ്ട് അഞ്ചു ലക്ഷം പേർ ഒഴുകിയെത്തിയത് ഈ മണ്ണിലാണ്. ജനകീയ വിപ്ലവം ശക്തി പ്രാപിച്ചു. ഹുഷൈക്ക് സർക്കാരിന്റെ അടിച്ചമർത്തലുകൾ ലക്ഷ്യം കാണാതെ പോയി. പോലീസിന്റെ കിരാതവാഴ്ചകൾ വിദ്യാർത്ഥികൾ അടിച്ചമർത്തി. കലാപം നാൾക്കുനാൾ ശക്തിപ്പെട്ടതോടെ ഹുഷൈക്ക് സർക്കാർ രാജിവെച്ചു. പുതിയ തെരഞ്ഞെടുപ്പിൽ വാട്സ്ലേവ് ഹാവൽ പ്രസിഡന്റായി. വെൽറ്റാവ നദീതീരത്ത് ചെക്കിന്റെ ഭരണം മാറ്റിമറിച്ച വെൽവെറ്റ് വിപ്ലവം നടന്ന മണ്ണിലൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. താരതമ്യേന ചില വലിയ ഷോപ്പുകളുള്ള ഭാഗമാണ് ഈ സ്ട്രീറ്റ്. സെലീറ്റ്ന സ്ട്രീറ്റ് എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്. പൗഡർ ഗേറ്റാണ് സെലീറ്റ്ന സ്ട്രീറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ആഭരണശാലകൾ, ഫാൻസി ഷോപ്പുകൾ തുടങ്ങിയവയെല്ലാം ഈ ഭാഗത്ത് ധാരാളമുണ്ട്. ബാഗിൽ പേര് തുന്നിച്ചേർത്തു നൽകുന്ന ഒരു ഷോപ്പാണ് ഇത്. വാർദ്ധക്യം ബാധിച്ച ഒരാളാണ് വളരെ കലാപരമായി തുന്നൽ പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ക്യാമറ കണ്ടപ്പോൾ ഷോപ്പിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾ എന്നെ കൈവീശി കാണിച്ചു. തൊപ്പിയിലും ജേഴ്സിയിലും ഷർട്ടിലുമെല്ലാം പ്രാഗ് എന്ന നഗരത്തിന്റെ പേര് തുന്നിച്ചേർത്തിട്ടുണ്ട്. ഷോപ്പുകളിലെല്ലാം സഞ്ചാരികളെ ആകർഷിക്കുന്നതിനു വേണ്ടി ഡിസ്കൗണ്ട് മേളകളും വൻപിച്ച ഓഫറുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് സ്പെഷ്യൽ ഓഫറുകൾ. ലോകത്തിന്റെ എല്ലാ കോണിലും കച്ചവടതന്ത്രങ്ങൾ ഏതാണ്ട് ഒരുപോലെ തന്നെ. മുത്തുമാലകൾ, തൊപ്പികൾ, വിവിധതരം വാച്ചുകൾ എന്നിവയെല്ലാമാണ് ഈ ഭാഗത്തെ കടകളിൽ. ഓൾഡ് ടൗണിലെ അസ്ട്രോണമിക്കൽ ക്ലോക്കിന്റെ വിഖ്യാതമായ പ്രശസ്തി പോലെ ഇവിടെയും വിവിധ കമ്പനികളുടെ വില കൂടിയ വാച്ചുകൾ വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ട്. പ്രാഗ് നഗരക്കാഴ്ചകൾ നടന്നുകണ്ട് ക്ഷീണിതരായ ചിലർ എല്ലാം മറന്ന് തറയിൽ ഇരിപ്പാണ്. ഇവിടെ ആഭരണങ്ങൾക്ക് വമ്പൻ ഓഫറുകളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകിയാണ് ഇവിടെ കച്ചവടം പൊടിപൊടിക്കുന്നത്. പരമാവധി ഡിസ്കൗണ്ട് നൽകിയാൽ പരമാവധി കച്ചവടം എന്നതാകും ഇവരുടെ വിശ്വാസം. സ്ഫടികജാലങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പിന്റെ പേര് പെട്ടെന്ന് ഞാൻ ശ്രദ്ധിച്ചു. സൊറോസ്കി. ലോകോത്തരമായ ആ പേര് എൻ്റെ മനസ്സിൽ ഒരുപാട് നല്ല കാഴ്ചകളുടെ ചിത്രങ്ങൾ വിരിയിച്ചു. Swarovski crystal museum. എൻ്റെ ഓസ്ട്രിയൻ യാത്രയിൽ എനിക്കൊത്തിരി ഒത്തിരി നല്ല കാഴ്ചകൾ സമ്മാനിച്ച മ്യൂസിയമായിരുന്നു Swarovski crystal museum. Swarovski crystal മ്യൂസിയത്തിന്റെ സുഖമുള്ള ഓർമ്മകളിലൂടെ നടന്ന് ഞാൻ ചെന്നു നിന്നത് പ്രാഗ് കത്തീഡ്രലിന്റെ മുന്നിലാണ്. അങ്ങകലെ തലയുയർത്തി നിൽക്കുന്നതാണ് തൈൻ ചർച്ച്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ പ്രാഗിലെ ഓൾഡ് ടൗണിന്റെ ബ്യൂട്ടി സ്പോട്ടാണ് Týn church. Church of our lady before Týn എന്നതിന്റെ ചുരുക്കെഴുത്താണ് തൈൻ ചർച്ച്. ദൈവങ്ങളുടെ മാതാവിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് ഈ ആരാധനാലയം. പതിനാലാം നൂറ്റാണ്ടിന്റെ ഒടുവിലാണ് ഈ ശില്പഗോപുരം നിർമ്മിക്കപ്പെട്ടത്. എൺപത് മീറ്റർ ഉയരത്തിൽ നാല് സ്തൂപങ്ങളിലായി നീലവിഹായസിലേക്ക് ദൈവങ്ങളെ തൊട്ടു നിൽക്കുന്ന പ്രാഗിന്റെ ശില്പവിന്യാസം, അതാണ് തൈൻ ചർച്ച്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഇവിടെയുണ്ടായിരുന്ന റോമൻ സ്ക്വയർ ചർച്ചിന് പകരമായിട്ടാണ് പതിനാലാം നൂറ്റാണ്ടിൽ ഗോഥിക് നിർമ്മാണ ശൈലിയിൽ തൈൻ ചർച്ച് നിർമ്മിക്കപ്പെട്ടത്. പള്ളിയുടെ കാഴ്ചകളെപ്പറ്റി തന്നെ ചിന്തിച്ചു നിൽക്കവേ അകലെ നിന്നും ഒരു കുതിരക്കുളമ്പടിയൊച്ച കേട്ടു. ശബ്ദത്തിന്റെ പിന്നാലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുതിരവണ്ടി ഓട്ടുമണി കിലുക്കി ഓടിയെത്തി.
നല്ല ആരോഗ്യവും ബലിഷ്ഠമായ ശരീരവുമുള്ള കുതിരക്കാരിയാണ് വണ്ടി തെളിക്കുന്നത്. ആഡംബര കാർ പോലെ തന്നെ പ്രാഗ് നഗര കാഴ്ചകൾ കാണാൻ കുതിരവണ്ടികളും സഞ്ചാരികൾ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. പഴയകാല തറയോട് പാകി മിനുസപ്പെടുത്തിയതാണ് പ്രാഗിലെ ഓൾഡ് ടൗണിലെ റോഡുകൾ. ഇത്തരം റോഡുകളിലൂടെ നടക്കുമ്പോൾ തന്നെ നാം അറിയാതെ പഴയകാലത്തിന്റെ സുഖമുള്ള ഓർമ്മകളിലേക്ക് മനസ്സ് സഞ്ചരിച്ചു തുടങ്ങും. മധ്യകാല യൂറോപ്പിന്റെ തലവരകൾ പ്രവചിച്ച ലോകപ്രശസ്തനായ ജ്യോതിശാസ്ത്രജ്ഞൻ തൈക്കോ ഓട്സൺ ബ്രാഹിന്റെ ശവകുടീരം സൂക്ഷിച്ചിരിക്കുന്നത് പ്രാഗിലെ ഈ ഓൾഡ് ടൗണിലെ തൈൻ ചർച്ചിലാണ്. ഈ കാണുന്നതാണ് ഓൾഡ് ടൗൺ ഹാൾ. പ്രാഗിലെ ഓൾഡ് ടൗണിലെ ഏറ്റവും പഴക്കം ചെന്ന കെട്ടിടങ്ങളിലൊന്നാണ് ഓൾഡ് ടൗൺ ഹാൾ. വെൽറ്റാവ നദീതീരത്ത് പതിനാലാം നൂറ്റാണ്ടിനൊടുവിൽ ചാൾസ് നാലാമനാണ് ഈ ഓൾഡ് ടൗൺ ഹാൾ പണികഴിപ്പിച്ചത്. സാംസ്കാരിക നഗരിയായിട്ടാണ് അന്ന് ഓൾഡ് ടൗൺ അറിയപ്പെട്ടിരുന്നത്. ഒരു വശത്ത് ചരിത്ര സംഭവങ്ങൾ കൊത്തിവെച്ച ഒരു വലിയ ചുറ്റുമതിൽ, സാംസ്കാരിക പരിപാടികൾ നടത്താനുള്ള വലിയൊരു ഹാൾ, മറുവശത്ത് വെൽറ്റാവ നദിയും അതിർത്തി പങ്കിടുന്ന ഓൾഡ് ടൗൺ. ഓൾഡ് ടൗൺ പ്രാഗിന്റെ ഹൃദയം തന്നെയാണ്.
താജ്മഹൽ ഇന്ത്യയുടെ ലാൻഡ്മാർക്ക് പോലെ ലോകത്തുള്ളവർ കാണുന്നു. അതുപോലെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനം പ്രാഗിലെ അസ്ട്രോണമിക്കൽ ക്ലോക്ക് അവിടുത്തെ ലാൻഡ്മാർക്കാണ്. ചെക്കിൻ്റെ തലസ്ഥാനം പ്രാഗിലെത്തുന്ന സഞ്ചാരികൾ വഴിതെറ്റിയാൽ അവർ ഒത്തുചേരുന്നത് ഈ അസ്ട്രോണമിക്കൽ ക്ലോക്കിൻ്റെ മുന്നിലാണ്. വാസ്തവത്തിൽ പ്രാഗിൽ വെച്ച് എനിക്കും വഴിതെറ്റി വീണ്ടും ഒരു ദിശാബോധം കിട്ടിയത് ഈ അസ്ട്രോണമിക്കൽ ക്ലോക്കിൻ്റെ അവിടെ എത്തിയതിനു ശേഷമാണ്.
ഓൾഡ് ടൗണിന്റെ മറ്റൊരാകർഷണീയമാണ് അസ്ട്രോണമിക്കൽ ക്ലോക്ക്. പുത്തൻ തലമുറയ്ക്ക് പിടികിട്ടാത്ത മറ്റൊരു വിസ്മയം. പ്രാഗ് ഓർലോജ് എന്നാണ് ചെക്ക് സ്വദേശികൾ ഈ ക്ലോക്കിനെ വിളിക്കുന്നത്. ആയിരത്തി നാനൂറ്റി പത്തിലാണ് ഓൾഡ് ടൗണിൽ ഈ വിസ്മയ ക്ലോക്ക് സ്ഥാപിക്കപ്പെട്ടത്. അറുന്നൂറ് വർഷം മുൻപുള്ള അന്നത്തെ സാങ്കേതിക വിദ്യ വെച്ചു മാത്രം പണികഴിപ്പിച്ച ക്ലോക്ക് ആറ് നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും ഒരു കുഴപ്പവും കൂടാതെ നന്നായി പ്രവർത്തിക്കുന്നു. പ്രാഗിലെ ഓൾഡ് ടവറിന്റെ ചുവരിലെ അസ്ട്രോണമിക്കൽ ക്ലോക്ക് കണ്ടു നിൽക്കവേ എന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലെ മേത്തൻമണിയുടെ കാഴ്ചകളാണ്. പണ്ട് തലസ്ഥാനത്തെത്തുന്നവരുടെ കൗതുക കാഴ്ചയായിരുന്നു ഈ മേത്തൻമണി. ഇരുവശങ്ങളിലായി നിൽക്കുന്ന രണ്ടാടുകൾ ഒരാളുടെ കവിളിലിടിക്കുമ്പോൾ കൃത്യമായി സമയം വിളിച്ചു പറയുന്നതായിരുന്നു ആ ക്ലോക്ക്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ തിരുവിതാംകൂർ മഹാരാജാവും സംഗീത ചക്രവർത്തിയുമായിരുന്ന സ്വാതി തിരുനാളിന്റെ കാലത്താണ് കുതിരമാളികയുടെ ചുവരിൽ ആ ക്ലോക്ക് സ്ഥാപിച്ചത്.
ഇതാണ് ഓൾഡ് ടൗണിലെ ബ്രിഡ്ജ് ടവർ. ഓൾഡ് ടൗണിന്റെ പ്രവേശന കവാടമാണ് ബ്രിഡ്ജ് ടവർ എന്ന് പറയാം. ചാൾസ് പാലത്തിന്റെ പ്രവേശന കവാടവും ഇതുതന്നെ. ആയിരത്തി മുന്നൂറ്റി എൺപതിലാണ് പ്രാഗിൽ ബ്രിഡ്ജ് ടൗൺ പണി കഴിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ടിൽ ഇന്നു കാണുന്ന തരത്തിലുള്ള കൊത്തുപണികളും മാറ്റങ്ങളും വരുത്തി. നൂറ്റി മുപ്പത്തിയെട്ട് പടികൾ താണ്ടി ടവറിന്റെ മുകളിലെത്തിയാൽ പ്രാഗിന്റെ മറ്റൊരു സൗന്ദര്യ കാഴ്ച നമ്മുടെ കൺമുന്നിൽ തെളിയും. ചാൾസ് ബ്രിഡ്ജും വെൽറ്റാവ നദിയും ഓൾഡ് ടൗണും ലേസർ ടൗണും പ്രാഗ് കാസിലുമെല്ലാം അതിന്റെ തനതു വിസ്മയത്തോടെ നമുക്ക് കണ്ടു രസിക്കാനാവും. ചെക്ക് റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ പ്രാഗ് കാഴ്ചകളുടെ വസന്തഭൂമിയാണ്. ചരിത്രവും പൈതൃകവും വർത്തമാനവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന അത്യപൂർവം നഗരങ്ങളിലൊന്ന്. ഇവിടെ ഇന്നുകൾ തീരെ കുറവാണ്. എല്ലാം ഇന്നലകളാണ്. ഇന്നലകളാണ് നമ്മോട് സംസാരിക്കുന്നത്. ക്യാമറ എവിടേക്ക് തിരിച്ചാലും കാണുന്നത് ചരിത്രത്തിന്റെ നിലയ്ക്കാത്ത പ്രവാഹം തന്നെ. കാൽപ്പനിക ഭംഗിയും നിഗൂഢ സൗന്ദര്യവും സംഗമിക്കുന്ന പ്രാഗിന്റെ കാഴ്ചകൾ കണ്ട സന്തോഷത്തോടെ ഞാൻ എന്റെ താമസ സ്ഥലമായ ക്രൗൺ പാലസ് ഹോട്ടലിലേക്ക് നടന്നു.